നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. asim munir ഇന്റെ പോർവിളികളും കളികളുമൊക്കെ ഇന്ത്യക്ക് നേരെയുള്ള ചുരണ്ടലെന്ന് നമ്മൾ പറയുമ്പോൾ പാകിസ്ഥാന് നേരെയുള്ള ഒരു പോർവിളി തന്നെയല്ലേ, ഒരു കൊലവിളി തന്നെയല്ലേ?
ശരിക്കും കഴിഞ്ഞ ദിവസത്തെ asim munir ഇന്റെ അമേരിക്കയിലേക്കുള്ള പോക്ക് അതത്ര നിസ്സാരമായി കാണാൻ കഴിയുന്നതല്ല. അതിൽ ഇപ്പോൾ വിദഗ്ധരായിട്ടുള്ള ചില ആൾക്കാരൊക്കെ പറഞ്ഞു വെക്കുന്നത് ഒരു പട്ടാള അട്ടിമറി പാകിസ്ഥാനിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഒന്ന് നമ്മൾ ഞെട്ടിയത് തൊണ്ണൂറ്റി ഒൻപതിലാണ്.
അതെ
അന്ന് പർവേസ് മുഷറഫിൻ്റെ കാലത്ത് നടന്ന ഒരു അട്ടിമറി ലോകം തന്നെ ഞെട്ടിയതാണ്. നവാസ് ഷെരീഫിനെ ജയിലിലാക്കിക്കൊണ്ടായിരുന്നു പർവേസ് മുഷറഫ് പട്ടാള ഭരണം പിടിക്കുന്നത്. അതുപോലെ ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആവർത്തിക്കാൻ പോകുന്നു എന്ന് പല കോണിൽ നിന്ന് വിദഗ്ധർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഇന്ത്യക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇന്ത്യ സുരക്ഷിതമായി ഈ ഒരു വിഷയത്തെ കൃത്യമായി കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ്. കാരണം പർവേസ് മുഷറഫ് അധികാരത്തിലിരുന്ന കാലത്ത്, അതായത് പട്ടാള മേധാവിയായിരുന്ന കാലത്തും പിന്നീട് അധികാരം പിടിക്കുന്ന സമയത്തും പിന്നീട് ഇന്ത്യക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങൾ അത് അത്ര അത്രത്തോളം വലുതായിരുന്നു. നമ്മുടെ രാജ്യത്തിന് നേരെ കാർഗിൽ യുദ്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ആളായിരുന്നു, സൂത്രധാരനായിരുന്നു പർവേസ് മുഷറഫ്.
അതെ,
അപ്പോൾ ഒരു പർവേസ് മുഷറഫ് ആകാനുള്ള നീക്കമാണ് asim munir നടത്തുന്നത് എന്നുള്ള ഒരു വാദം അതിശക്തമായി ഉയരുന്നു. അത് അതിനെ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. കാരണം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാലത്തും ഈ പറയുന്ന asim munir ഇന് ഈ shehbaz sherif അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം ഒരു കാലത്തും ഇന്ത്യക്ക് നേരെ സ്വതന്ത്രമായ ഒരു നീക്കവും നടത്താൻ കഴിയില്ല. അതിന് ഷബാസ് shehbaz sherif അനുവാദം കൊടുക്കില്ല.
അനുമതി കൊടുക്കില്ല.
കാരണം ഇന്ത്യക്ക് നേരെ വന്നപ്പോഴൊക്കെ ഉണ്ടായ ചരിത്രം എന്താണെന്ന് ഷഹബാസ് ഷെരീഫിന് നന്നായിട്ട് അറിയാം.
മാത്രമല്ല, എനിക്ക് തോന്നുന്നു മോദിയായിട്ടൊരു നയതന്ത്ര ബന്ധം വരെ shehbaz sherif വന്നതിന് ശേഷം ഉണ്ടായിരുന്നു. ഒരു ശാന്തതയോടുകൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്,
ആ അധികം വലിയ ഒരു ചുരണ്ടലൊന്നുമില്ലാതെ, കാരണം നമുക്കറിയാം shehbaz sherif ദുർബലനായ ഒരു പ്രധാനമന്ത്രിയാണ്.
ഒന്നുമില്ലായിരുന്നു. ഒരു ഒരു നേതാവാണ്.
ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പാകിസ്ഥാൻ പട്ടാളം ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ തൊട്ടു പിന്നാലെ ഷഹബാസ് ഷെരീഫിന്റെ സഹോദരൻ നവാസ് ഷെരീഫ് രംഗത്ത് വന്നതെന്ന് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം, ഇത് പാകിസ്ഥാന്റെ നാശത്തിന് വഴിവെക്കുന്നതാണ്, ആണവ യുദ്ധമുണ്ടാകും എന്നുള്ള ഭീഷണികളൊന്നും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകരുത്.
അതെ,
അത് നവാസ് ഷെരീഫിന് അറിയാവുന്ന കാര്യമാണ് ഇന്ത്യ എത്രത്തോളം വലിയ ശക്തിയാണ് എന്നുള്ളത്. പക്ഷേ അസിം മുനീറിനെ സംബന്ധിച്ചിടത്തോളം asim munir ഒരു മതഭ്രാന്തനാണ്, യുദ്ധവെറിയനാണ്. അയാൾക്ക് ആത്യന്തികമായ അയാളുടെ ആവശ്യം ഇന്ത്യയെ നശിപ്പിക്കുക, കശ്മീർ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ലക്ഷ്യവും കൊണ്ട് നടക്കുന്ന അസിം മുനീറിന് ഒരു വലിയ ശക്തി പിന്നിലുണ്ടാകണം. അതിനാണ് ഈ അമേരിക്കയെ എങ്ങനെയെങ്കിലും കൂട്ടുപിടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം നടത്തുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ടത് ഈ ഒരു പർവേസ് മുഷറഫ് ആകാൻ asim munir ശ്രമിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ shehbaz sherif കൊല്ലപ്പെടാം, അല്ലെങ്കിൽ തുറുങ്കിലടയ്ക്കപ്പെടാം. ഒരു അട്ടിമറി എന്തായാലും ഉണ്ടാകും എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു പച്ചക്കൊടി ട്രംപിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്
മാത്രമല്ല പ്രക്ഷോഭ, എനിക്കും അവിടെ ഒരു സംശയമുണ്ട്. കാരണം നമ്മളുടെ രാജ്യത്ത് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം നൽകുന്നത്. അത് മറ്റുള്ള രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളാണെങ്കിലും അവിടെ പോയി സ്ഥാപിക്കാനാണെങ്കിലും അദ്ദേഹമായിരിക്കും മുൻകൈ എടുക്കുന്നത്. പലപ്പോഴും ഇപ്പോൾ ട്രംപ് വിളിക്കുന്ന മുനീറിനെയാണ്. ഷഹബാസിനെ അങ്ങ് അവോയ്ഡ് ചെയ്തിട്ട് മുനീറിനെ വിളിക്കുമ്പം തന്നെ മുനീറിനെ ഡിന്നർ കഴിക്കാൻ വിളിക്കുന്നു, പല കാര്യങ്ങൾ നിർണായക ഘട്ടങ്ങളിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാം. അപ്പോൾ പ്രധാനമന്ത്രി എന്നുള്ള അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരി എന്നുള്ള രീതി മാറിയിട്ട് പട്ടാള മേധാവിക്കാണോ?
അവിടെയാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം അമേരിക്ക ഒരു കീഴ്വഴക്കം തെറ്റിച്ചിരിക്കുന്നു. ലോക നേതാക്കളെ, രാഷ്ട്രത്തലവന്മാരെ വിളിക്കുന്നതിന് പകരം അസിം മുനീറിനെ വിളിച്ച് വലിയ ഒരു പ്രാധാന്യം അസിം മുനീറിനുണ്ട് എന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കുന്നു.
അതെ
അതാണ് ഈ പറയുന്നത്. ഈ ഷെഹബാസ് ഷെരീഫിന്റെ ഒരു പ്രധാനമന്ത്രി പദം മങ്ങിയിരിക്കുന്നു. അതായത് ഇപ്പോൾ അവിടെ തീരുമാനമെടുക്കുന്നത് പട്ടാളമാണ് എന്ന് ഇപ്പോൾ തന്നെ അവിടെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പത്രങ്ങളിലൊക്കെ അസിം മുനീറിനെ കുറിച്ചുള്ള വാർത്തകളാണ് വരുന്നത്, ആ പാകിസ്ഥാനി പത്രങ്ങളിലൊക്കെ. ഈ shehbaz sherif കശ്മീരിന് വേണ്ടി, കശ്മീർ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് അവിടുത്തെ അസിം മുനീറിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ആൾക്കാരെ കൊണ്ട് പറയിക്കുന്നു. തീവ്രവാദികളെ വീണ്ടും ഒന്നിച്ചു നിർത്താനുള്ള ഒരു ശ്രമം ഈ അസിം മുനീറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. ഇവിടെ നമ്മൾ ചരിത്രവും കൂടി ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, തൊണ്ണൂറ്റിയെട്ടിലാണ് പർവേസ് മുഷറഫ് പട്ടാള മേധാവിയാകുന്നത്.
ഉം. അതെ അതെ
നവാസ് ഷെരീഫാണ് അതിന് മുൻകൈ എടുക്കുന്നത്. പിന്നീട് തൊണ്ണൂറ്റി ഒൻപതിൽ പട്ടാള ഭരണം പിടിക്കുന്നു. അന്ന് ഓർക്കണം, അന്ന് ഈ പട്ടാളം ഭരണം പിടിക്കുന്ന സമയത്ത് ശ്രീലങ്കയിലായിരുന്നു ഈ പറയുന്ന പർവേസ് മുഷറഫ്. അവിടെ വെച്ചാണ് പർവേസ് മുഷറഫ് അറിയുന്നത് തന്നെ പട്ടാള മേധാവി പദത്തിൽ നിന്ന് മാറ്റാൻ നവാസ് ഷെരീഫ് നീക്കം നടത്തുന്നു എന്നുള്ളത്. കറാച്ചിയിൽ വിമാനം ഇറങ്ങി തൊട്ടടുത്ത നിമിഷം, അതായത് ശ്രീലങ്കയിൽ നിന്ന് പർവേസ് മുഷറഫ് കറാച്ചിയിൽ വന്ന് ഇറങ്ങുന്നു, തൊട്ടടുത്ത നിമിഷമാണ് നവാസ് ഷെരീഫിനെ അടിച്ചമർത്തിക്കൊണ്ട് തുറുങ്കിലാക്കിക്കൊണ്ട് പട്ടാളം ഭരണം പിടിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ശക്തി, അത്രത്തോളം പ്രബലനായി മാറിക്കഴിഞ്ഞിരുന്നു ഈ പറയുന്ന പർവേസ് മുഷറഫ്. ആ ഒരു വലിയ ശക്തി ഇപ്പോൾ പട്ടാള മേധാവിയായിരിക്കുന്ന കാലത്ത് ഈ നവാസ് ക്ഷമിക്കണം അസിം മുനീറിനുണ്ടായിരിക്കുന്നു.
asim munir.
അതായത് പട്ടാളത്തെ മുഴുവൻ കയ്യിലെടുക്കാൻ അസിം മുനീറിന് കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇന്ത്യ വെറി അവരിലേക്ക് കുത്തി നിറച്ചു. കശ്മീരാണ് നമ്മുടെ ജീവനാഡി, അത് പിടിച്ചെടുക്കണം, അതിന് നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്ന് ഇവരിലേക്ക് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പട്ടാളത്തെ മുഴുവൻ കയ്യിലെടുക്കാൻ അസിം മുനീറിന് സാധിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് രണ്ട് തട്ടിലായിരുന്നു ഈ പറയുന്ന പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും അതുപോലെ തന്നെ അസിം മുനീറും.
അതെ അതെ, നമ്മൾ പാർലമെന്റിൽ കണ്ടതാണ്. അവരുടെ പാർലമെന്റ് സമ്മേളനത്തിൽ ഒരു വിഭാഗം പറയുന്നു ഇത് എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണം, ഇന്ത്യയോടൊപ്പം നമുക്ക് ചേർന്ന് മുട്ടാൻ സാധിക്കില്ല, ഇന്ത്യ അതിനപ്പുറമാണ് എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ മറ്റൊരു ഇപ്പൊ asim munir പറയുന്നത് ഇല്ല, നമ്മൾ പോരാടുക തന്നെ ചെയ്യുമെന്നുള്ളു.
കണ്ടതാണ്. അവസാനിപ്പിക്കണം, പോരാ, ഈ ഒരു അവസരം മുതലെടുക്കണം,
അപ്പം മറ്റൊരു, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ക്ലിപ്പ് ഞാൻ കണ്ടതാണ്. ഒരു മന്ത്രി പറയുന്നുണ്ട്, നിങ്ങളെപ്പോലുള്ള വലിയ നേതാക്കൾക്ക് യു കെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി നിങ്ങൾക്കവിടെ താമസ സൗകര്യം ഉണ്ട്, നിലവിലുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി താമസം, പക്ഷേ ഞങ്ങളെപ്പോലുള്ള സാധാരണ ആൾക്കാർ, സാധാരണ മന്ത്രിമാർ, ജനങ്ങൾ എങ്ങോട്ടേക്ക് പോകും എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്.
സുഖമായി ജീവിക്കാം.
അപ്പം അസിം മുനീറിൻ്റെ ശരിക്കും അസിം മുനീറിൻ്റെ പാകിസ്ഥാൻ പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ തലപ്പത്തിരിക്കണം എന്നുള്ളൊരു അമിതമായിട്ടുള്ള അഹങ്കാരം, വൃത്തികെട്ട അഹങ്കാരം തന്നെയല്ലേ ഇത്?
അത് അയാളുടെ ആപത്തിന് തന്നെ വഴിവെക്കുന്നതാണ്. അതായത് തൻ്റെ കാലത്ത് കശ്മീർ പിടിച്ചെടുത്ത് പാകിസ്ഥാനോട് ചേർക്കണം, അതൊരു ചരിത്രമാകും.
പാകിസ്ഥാന് കൊടുക്കണം.
തൻ്റെ പേര് കാലാകാലം പാകിസ്ഥാനിൽ എഴുതി ചേർക്കപ്പെടും. അപ്പോൾ അത്തരം
പക്ഷെ അതൊരു വല്ലാത്ത വെറിയാണ്. അത് നമ്മളുടെ രാജ്യം സൂക്ഷിക്കേണ്ടതായിട്ടില്ലേ പ്രക്ഷോഭം?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവിടെയാണ് നമ്മൾ പറയേണ്ടത്, ഈ പട്ടാള ഭരണം വന്നാൽ ഇന്ത്യ ഭയക്കണം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്.
അതെ
പട്ടാള ഭരണം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ തന്നെ അസിം മുനീറിന് മറ്റാരുടെയും ഒരു ചൊൽപ്പടിക്ക് നിൽക്കേണ്ടതില്ല, സ്വന്തം നിലയ്ക്ക് എന്തും ചെയ്യാം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് pak സർക്കാരിന്റെ അനുമതി ഉണ്ടായിരുന്നില്ല. അത് asim munir സ്വയം ചെയ്ത കാര്യമാണ്. അന്ന് shehbaz sherif അസിം മുനീറിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത് വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി രാജ്യത്തെ ചതിച്ചു എന്നാണ് shehbaz sherif പറഞ്ഞത്. ഈ ഫീൽഡ് മാർഷൽ പദവി അത് pak സർക്കാർ കൊടുത്തതല്ല, സ്വയം എടുത്ത് പോക്കറ്റിലിട്ടതാണ്.
അതെ, സ്വയം എടുത്ത് പോക്കറ്റിലിട്ട്.
ഇപ്പോൾ ഈ അമേരിക്കയുമായി ഒരു ബന്ധം സ്ഥാപിക്കുമ്പോൾ നമ്മൾ പണ്ടത്തെ ആ ചരിത്രം തൊണ്ണൂറ്റി ഒൻപതിലെ ചരിത്രവും കൂടി നോക്കണം. പർവേസ് മുഷറഫ് പാകിസ്ഥാന്റെ അധികാരം കൈയാളുമ്പോൾ അമേരിക്കയുടെ പിന്തുണ കിട്ടിയിരുന്നു. പിന്തുണ കിട്ടിയെന്ന് പറയുന്നത് ഒരു അനുഗ്രഹമായി പർവേസ് മുഷറഫിന്. കാരണം ആ സമയത്താണ് അധികാരം പിടിച്ച് പിന്നീട് രണ്ടായിരത്തി ഒന്നിലാണ് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെടുന്നത്. ആ ആക്രമണം കൃത്യമായി ഉപയോഗിച്ചു ഈ പറയുന്ന പർവേസ് മുഷറഫ്, അതായത് അമേരിക്കയുടെ പിന്തുണ പിന്നീട് കിട്ടുന്നതിന് വേണ്ടി. അതായത് അഫ്ഗാനിസ്ഥാനിലെ ഈ പറയുന്ന എല്ലാ അൽഖ്വയ്ദ നേതാക്കളെയും കൊന്നൊടുക്കാൻ അമേരിക്കയുടെ കൂടെ നിൽക്കുകയായിരുന്നു അന്ന് പാകിസ്ഥാൻ ചെയ്തത്. തീവ്രവാദത്തിനെതിരാണ് ഞങ്ങൾ എന്ന് കാണിക്കാൻ അത് കൃത്യമായി ഉപയോഗിച്ചു.
അതെ,
അന്ന് ജോർജ് ഡബ്ല്യു ബുഷാണ് അമേരിക്കയുടെ പ്രസിഡന്റ്. പിന്നീട് നമ്മൾ കണ്ടത് വലിയ തോതിൽ സാമ്പത്തിക ആയുധ സഹായങ്ങൾ പാകിസ്ഥാനിലേക്ക് എത്തുന്നു, അന്താരാഷ്ട്ര സമൂഹം പാകിസ്ഥാനെ അംഗീകരിക്കാൻ തയ്യാറാകുന്നു. ഇതെല്ലാം അന്ന് അമേരിക്കയുടെ പിന്തുണയുള്ളത് കൊണ്ട് കൃത്യമായി പാകിസ്ഥാന് കിട്ടിയതാണ്. ആ ഒരു നയതന്ത്രം കൃത്യമായി ഉപയോഗിച്ച ആളാണ് പർവേസ് മുഷറഫ്. അതേപോലെ തന്നെ അവസരങ്ങൾ കൃത്യമായി വിനിയോഗിക്കാൻ കെൽപ്പുള്ള, കഴിവുള്ള, കുതന്ത്രമുള്ള ആളാണ് asim munir. asim munir ഈ അവസരം, ട്രംപുമായുള്ള അവസരം കൃത്യമായി യൂട്ടിലൈസ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇന്ത്യക്കെതിരെ എന്ത് തരം നീക്കത്തിന് ട്രംപ് തയ്യാറെടുക്കും, ആ ഒരു ഉത്തരവ് കിട്ടാനായിട്ട് കാത്തിരിക്കുകയാണ്. അതായത് പാകിസ്ഥാൻ ഭരണത്തെ മാറ്റിക്കൊണ്ട് ഞാനാണ് ഭരണം നടത്തുന്നത്, ഞാൻ തീരുമാനിക്കും പാകിസ്ഥാനിൽ എന്ത് ചെയ്യണമെന്ന്, ഇന്ത്യക്കെതിരെ എന്ത് നീക്കം നടത്തണമെന്ന് ഞാൻ തീരുമാനിക്കും എന്നുള്ള ഒരു ലെവലിലേക്ക് asim munir എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായും പാകിസ്ഥാൻ സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് ട്രംപിൽ നിന്ന് ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നിരന്തരം എന്തിന് പാകിസ്ഥാനുമായി ട്രംപ് ബന്ധപ്പെടണം? asim munir ഇനെ രണ്ട് തവണ അമേരിക്കയിലേക്ക് വിളിച്ചു, അതുകൂടാതെ ഫോൺ കോളുകൾ.
അതെ അതെ
അപ്പോൾ ഇതെല്ലാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ സമ്മർദ്ദത്തിലാഴ്ത്തി റഷ്യയിൽ നിന്ന് പിൻ പിൻവലിക്കുക എന്നുള്ളതാണ്, അതിനൊരായുധം മാത്രമാണ്.
പക്ഷെ മറ്റൊരു ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ shehbaz sherif ഇന്റെ കാര്യം അധോഗതിയായിരിക്കുമല്ലോ.
ഉറപ്പായിട്ടും അയാളെ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞല്ലോ, ദുർബലനായ ഒരു പ്രധാനമന്ത്രിയാണ്, അവർക്ക് വോയിസ് ഇല്ല.
പക്ഷെ അവിടെ pak ജനങ്ങൾ ഒരു പക്ഷേ തന്റെ ഭരണാധികാരി വോയിസ് അല്ല, നമ്മൾ ഒരിക്കൽ കേട്ടതാണ് പാകിസ്ഥാനിലെ ഇത്ര ലക്ഷം മില്യൺ ഡോളറുകളാണ് അന്യ രാജ്യങ്ങളിൽ പോയി ഭിക്ഷയെടുത്ത് ഞങ്ങളുടെ ജനം സമ്പാദിക്കുന്നതെന്ന് ഭയങ്കര അഭിമാനത്തോടെ പറഞ്ഞ ഭരണാധികാരിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ പാകിസ്ഥാന് സ്വന്തം, ഇപ്പം നമ്മൾ കണ്ടതാണ് ഗാസയിൽ ഹമാസ് നടത്തുന്ന ഇത്, ഗാസയിലെ ജനങ്ങൾ എങ്ങനെയാണ് പട്ടിണിയാണോ ഒന്നും അവർക്കറിയണ്ട. അവർക്ക് തീവ്രവാദം അല്ലെങ്കിൽ അവർക്ക് രാജ്യം നേടണം എന്നുള്ള ഒറ്റ ഇതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ asim munir ഇന്റെ പട്ടാള ഭരണം വരികയാണെങ്കിൽ അവർക്ക് സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾ തീരും, അല്ലെങ്കിൽ അവിടുത്തെ കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും, ഇതൊന്നും അല്ലെ ആ രാജ്യം നാമാവശേഷമാകും എന്നുള്ള കാര്യം അവർക്ക് അത് അറിയേണ്ട കാര്യമില്ല. കാരണം asim munir ഇന് പാകിസ്ഥാൻ്റെ വലിയ നേതാവായി അല്ലെങ്കിൽ ഭരണകൂടം പിടിച്ചെടുത്ത് അതിൽ നേതാവായി വാഴണം. ഇനി അത് കിട്ടിയില്ല, പാകിസ്ഥാൻ തരിപ്പണമാവുകയാണെങ്കിൽ സർവ്വസുഖ സന്നാഹങ്ങളോടുകൂടി മറ്റൊരു അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രം, സ്വാർത്ഥ വികാരം മാത്രമേ. പക്ഷേ ഇതിൽ എത്രമാത്രം പാകിസ്ഥാൻ ജനം കൂടെ നിൽക്കും, കൂടെ നിന്നാൽ തന്നെ അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ള അറിയില്ല. പക്ഷെ ഒപ്പം നമ്മുടെ രാജ്യവും അത് വളരെയധികം ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം മുനീറാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്, മുനീറിനെ പേടിക്കേണ്ടതില്ല. പക്ഷെ കൂടെ ഉള്ളത് ഒരു കരിമ്പുലി തന്നെയാണ് അല്ലേ, ഒരു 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 മനോരോഗിയാണ് കൂടെയുള്ളത്.
ഉറപ്പ്
ഒരു പക്ഷേ ട്രംപിൻ്റെ കാലം കഴിയുന്നത് വരെയെങ്കിലും നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത്ര നല്ല സുഖത്തിലല്ല ഇനിയിപ്പോൾ അമേരിക്കയിലേക്ക് മോദി പോകാനിരിക്കുന്നു. എന്താണ് അവിടെ വാക്പോരുകൾ നടക്കുന്നതെന്നുള്ള അറിയില്ല. തീരുവ യുദ്ധം അതിന് അപ്പുറത്തേക്ക് കടക്കുമോ എന്നുള്ളത് അറിയില്ല. പാകിസ്ഥാനുമായിട്ട് വലിയ കൂട്ടുബന്ധങ്ങളൊക്കെ ഇപ്പോൾ ട്രംപ് സ്ഥാപിച്ചിട്ടുണ്ട്. നയതന്ത്ര ബന്ധങ്ങൾ മാത്രമല്ല, ഈ പറഞ്ഞോണം വിമാനങ്ങളടക്കം പോർ വിമാനങ്ങളടക്കമുള്ള പല കരാറുകളും ഇപ്പോൾ പാകിസ്ഥാനുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്ന ഒരു കരാറ്
അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ രാജ്യം വളരെ ശ്രദ്ധയോടെ ഇരിക്കേണ്ടുന്ന ഒരു കാലമാണ്.
ശ്രദ്ധയോടെ ഇരിക്കേണ്ട, ഉറപ്പായിട്ടും അത് ഇപ്പോൾ ഒരുപാട് മുന്നറിയിപ്പുകൾ, അതായത് സൗഹൃദ രാജ്യങ്ങളൊക്കെ ഇന്ത്യക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നത് അത് തന്നെയാണ്. പാകിസ്ഥാനിൽ എന്ത് നടക്കുന്നു അത് സൂക്ഷ്മമായി നിരീക്ഷിക്കുക എന്നുള്ളൊരു മുന്നറിയിപ്പ്. കാരണം asim munir വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഭയക്കേണ്ടിയിരിക്കുന്നു.
എന്തായാലും അജ്ഞാതൻ അവിടെ ഉള്ളിടത്തോളം കാലം മുനീറിനെ തീരുമാനമാകട്ടെ.
അതെ, മുനീറിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകട്ടെ. shehbaz sherif ഈ പറയുന്നത് പോലെ തന്നെ ഇനിയിപ്പോൾ അജ്ഞാതൻ്റെ വരവും കാത്തിരിക്കേണ്ടി വരും. കാരണം ഇന്ത്യയെ സഹായിക്കാനുള്ളൂ.
അതെ അതെ.
അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ഒരു പരിധി കഴിയുമ്പോൾ അങ്ങ് ഒത്തിരി അങ്ങ് താഴ്ന്നു പോകുമ്പോൾ നമ്മൾ പാകിസ്ഥാന് കൈകൊടുത്ത ചരിത്രങ്ങളുണ്ട്, അവരെ സഹായിച്ച ചരിത്രങ്ങളുണ്ട്, അവരുടെ ബുദ്ധിമുട്ടുകളിൽ നമ്മൾ ഒരുപാട് സഹായങ്ങൾ, കോവിഡ് കാലത്തൊക്കെ നമ്മൾ ഭക്ഷ്യ സാധനങ്ങളൊക്കെ കൊടുത്ത് സഹായിച്ചുള്ള ചരിത്രമാണ്. പക്ഷേ അതൊന്നും ആ നന്ദിയൊന്നും ഇല്ലാത്തൊരു രാജ്യമാണ് ഈ പറയുന്ന പാകിസ്ഥാൻ. എന്തായാലും asim munir എവിടെ വരെ പോകുമെന്ന് നമുക്കും ഒന്ന് നോക്കാം. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.